നമ്മളെന്ത് പ്രാർത്ഥിച്ചാലും നടക്കും. അതിലൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ചെല്ലാനത്ത് ഞങ്ങളൊരു 16 വീട് വയ്ക്കുക. അപ്പോൾ അവിടെ നിന്ന് കുറേ അപേക്ഷകൾ വന്നു. MP Hibi ഈഡനും കുറച്ച് അപേക്ഷകൾ തന്നു. അപ്പം ഞങ്ങൾ എങ്ങനെ എടുക്കുക? ഒരു വായിച്ച് നോക്കിയപ്പോൾ ഈ 50 പേരും 10 വീട് വെച്ച് കൊടുക്കാനാണ് പ്ലാന്. ആദ്യത്തെ ഒരു 10 വീടിൽ ഒന്നിച്ച് തറക്കല്ലിടാനാണ് പ്ലാന്. അപ്പം ഒരേപോലെ അർഹർ. അപ്പം ഞങ്ങൾ ഒരു ടാസ്ക് എടുത്തു. ആദ്യം വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നവരെ നമുക്ക് ടിക്ക് ചെയ്ത് പോകാം. അങ്ങനെ പ്ലാൻ ചെയ്തു. എന്നിട്ട് ഞങ്ങൾ യാത്ര ചെയ്യുക, ട്രാവലറിൽ പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് അവരെ നേരിട്ട് കാണുകയും വേണം. ഇനി ഞാനുണ്ട്, ചേട്ടായുണ്ട്, സ്റ്റാഫുണ്ട്. നേരിട്ട് കാണുകയും വേണം. നല്ല മഴയുള്ള സമയം. അന്നാണെങ്കിൽ ചേട്ടായിക്ക് പനിയും കുറച്ച് ഇൻഫെക്ഷനും ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ 2-3 പേരെ വിളിച്ചു. ഇങ്ങനെ ഓരോരുത്തരും വീട് കണ്ടുകൊണ്ടിരിക്കുക, ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോവാ. ഒരു വീടിൻ്റെ മുന്നിലെത്തി. വണ്ടി അവിടെ നിന്നു, മുന്നോട്ടും പോകുന്നില്ല പുറകോട്ടും പോകുന്നില്ല. അപ്പം ഡ്രൈവർ നോക്കിയിട്ട് പറ്റുന്നില്ല. അപ്പം ചേട്ടായിക്ക് നല്ല പനിയും തുടങ്ങി, നല്ല ഇൻഫെക്ഷനും ആയി തുടങ്ങി, ചൂടുവെള്ളം വേണം. അപ്പം ചേട്ടായി പറഞ്ഞിട്ട് നീ പുറത്ത് എവിടെയെങ്കിലും നോക്കിയിട്ട് കടയുണ്ടെങ്കിൽ ഇച്ചിരി ചൂടുവെള്ളം മേടിക്ക്. അപ്പം ഞാൻ നോക്കിയപ്പോൾ കടയൊന്നുമില്ല. ഒരു കുനാച്ചി പെരയുടെ മുമ്പിലാണ് വണ്ടി നിൽക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ആ വീട്ടിലോട്ട് കയറിയിട്ട് ഇച്ചിരി വെള്ളം തിളപ്പിച്ചിരുന്നു ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ വീട്ടിലോട്ട് കയറി. ആ വീട്ടിൽ കയറിയപ്പോൾ കുറേ ബക്കറ്റുകളിങ്ങനെ മേലെ തൂക്കിയിട്ടിരിക്കുന്നു. അതായത് ചോരുന്നുണ്ട്, വെള്ളം താഴോട്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് അകത്തോട്ട് നോക്കിയപ്പോൾ ഒരു +2 പഠിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടി ഇടിയപ്പത്തിനിങ്ങനെ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. റൈറ്റ് സൈഡിൽ നോക്കിയപ്പോൾ ഒരു കയറിട്ട് ദ്രവിച്ചു തുടങ്ങിയൊരു കട്ടിലേൽ ഒരു വല്യമ്മ കിടക്കുന്നു. അപ്പം ഞാൻ അകത്തിങ്ങനെ കയറിയപ്പോഴത്തേക്കും ഒരു സുന്ദരിയായ മൊട്ടയടിച്ച ഒരു സ്ത്രീ ഇങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങി വന്ന് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി, കീമോ എടുത്ത പേഷ്യൻറ്റിൻ്റെ മുഖമുണ്ട്, കീമോ എടുത്ത് മുടി കൊഴിഞ്ഞു പോയി മൊട്ടയടിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി, ക്യാൻസർ ആണെന്ന് മനസ്സിലായി. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഇച്ചിരി ചൂടുവെള്ളം വേണം എന്നിങ്ങനെ പറഞ്ഞു. ചൂടുവെള്ളം മേടിച്ച് ഞാൻ ചേട്ടായി എടുത്ത് തിരിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടായി നമ്മുടെ ലിസ്റ്റിലില്ലാത്ത ഒരു വീടാണ് ഇത്, പക്ഷേ ഏറ്റവും കൂടുതൽ അർഹിക്കുന്നവരാണെന്ന് തോന്നുന്നു. നമുക്കിവർക്ക് ഒന്ന് വീട് വെച്ച് കൊടുത്താലോ, അടുത്തയാളെ തപ്പുന്നതിന് മുമ്പ് ഇവർക്ക് നമുക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായി വന്ന് നോക്കി കണ്ടു ബോധ്യപ്പെട്ട് സമ്മതിച്ചു. അപ്പം ഞാൻ പോയി പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങൾ വീട് വെച്ച് തരാൻ പോവാ. ഇവർക്ക് ഞങ്ങൾ ആരാന്നോ ഞങ്ങൾ എന്താണെന്നോ ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല. അപ്പോൾ ഇവർ ഒന്ന് മിഴിച്ച് നിൽക്കുക. യെസ്, അടുത്ത ആഴ്ച VD സതീശനാണ് വന്ന് തറക്കല്ലിടുന്നത്. നിങ്ങൾ 10 വീടുകൾക്കൊന്നിച്ചാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ അപ്പുറത്തെ വീട്ടിലോട്ടോ വാടക വീട്ടിലേക്കോ ബന്ധു വീട്ടിലേക്കോ മാറുക. 3 മാസം കൊണ്ട് വീട് പണി പൂർത്തിയാവും, ഇവിടെ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞു. ഇവരിങ്ങനെ അന്തം വിട്ട് നിൽക്കുക, ഞങ്ങളെക്കുറിച്ചും അറിയില്ല. ഞങ്ങളിതിങ്ങ് പറഞ്ഞ് ഞങ്ങളങ്ങ് പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ സ്റ്റാഫിനോട് പറഞ്ഞു, അവർ അതിൽ സെറ്റ് ഔട്ട് ചെയ്തോ, വീടൊക്കെ ഷിഫ്റ്റ് ചെയ്തോ, ഒന്ന് മാറിപ്പോയി നോക്കി, എല്ലാം നോക്കിയിട്ട് വരാൻ പറഞ്ഞ് ഇവരെ വിട്ടു. ഇവരെ വിട്ടപ്പോൾ ആ വീട് അവർ ഒഴിഞ്ഞിട്ടില്ല. കാരണം ആ വീട് മാറ്റിയാൽ മാത്രമേ അവിടെയാണ് നമുക്ക് വീട് വെക്കാൻ പറ്റുക, വേറെ സ്ഥലവും അവർക്കില്ല. അപ്പോൾ അവർ പറയാണ്, നിങ്ങൾ ആരാന്ന് പോലും അറിയില്ല, ഒരു മഴക്കാലത്ത് വന്നിട്ട് പറയും വീട് വെച്ച് തരാമെന്ന്. നിങ്ങൾ വിശ്വസിച്ചിട്ട് ഞങ്ങളിപ്പോൾ ഈ ചോരുന്ന വീടാണെങ്കിൽ ഞങ്ങൾ എന്തിനാ മാറ്റേണ്ട ആവശ്യം? നിങ്ങൾ ആരാ? ചുമ്മാ വന്ന് പറ, എന്തോ ഭ്രാന്ത് പറഞ്ഞിട്ട് പോയതല്ലേ, കഴിഞ്ഞ പ്രാവശ്യം വന്ന് മുത്തൂറ്റുകാരും വന്ന് പറഞ്ഞിട്ട് പോയതാ, ഞങ്ങൾക്കൊന്നും നടപടിയായിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു തരത്തിൽ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് അവരെ വാടക വീട് ഞങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുത്ത് അവിടെ മാറ്റിച്ച് സെറ്റ് ഔട്ട് ചെയ്ത് കല്ലിട്ട് വീട് 3 മാസം കൊണ്ട് വീട് പോലും പൂർത്തിയാക്കി അവരിപ്പോൾ സുഖസുന്ദരമായിട്ട് താമസിക്കുന്നു. ഞാൻ ഈ പറഞ്ഞത് എന്താണെന്നറിയാവോ? ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് അവരെ അറിയില്ല, അവർക്കും ഞങ്ങളെ അറിയില്ല. പക്ഷെ അവരെ അറിയുന്ന ദൈവം ഉണ്ടായിരുന്നു, അവരുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ഉണ്ടായിരുന്നു. കൃത്യമായിട്ട് ഞങ്ങളുടെ വണ്ടി അവിടെ പോയി നിൽക്കുക, വണ്ടി പിന്നെ മുന്നോട്ട് പോകുന്നില്ല. കാരണം ദൈവം കാണിച്ചു തന്നതാ. അവിടെ ഒരു പാവപ്പെട്ടൊരു കുടുംബം, ഒരു ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട്, ഒരു പെങ്കൊച്ചുണ്ട്, ഒരു ബാത്റൂം പോലും ഇല്ലാത്ത വീട്ടിലാണ് അവർ താമസിക്കുന്നത്. ദൈവം കാണിച്ചു തന്ന. ഇതാ ഞാൻ പറയുന്നേ, നമ്മൾ വിചാരിക്കാത്ത സമയത്ത് വിചാരിക്കാത്ത ആളുകളിലൂടെ ദൈവം ഇടപെടും. പക്ഷേ നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. വിചാരിക്കാത്ത ആളുകളെ ഇടപെടുക, വിചാരിക്കാത്ത ആളുകൾ. നമ്മൾ ചിലപ്പോൾ എൻ്റെ അമ്മയുടെ ആങ്ങള ചിലപ്പോൾ എൻ്റെ അതിന് ഇത്ര സഹായിക്കുമായിരിക്കും, അപ്പൻ്റെ പെങ്ങൾ സഹായിക്കുമായിരിക്കും, ആ കൂട്ടുകാരെ സഹായിക്കുമായിരിക്കും, അവർ സഹായിക്കുമായിരിക്കും, ഇവർ ചെയ്യുമായിരിക്കും. ആരും ഒരു കോപ്പും ചെയ്യില്ല. നമ്മൾ ലിസ്റ്റിട്ട് വെച്ചിരിക്കുന്ന ഒരുത്തരും നമ്മളെ സഹായിക്കില്ല. ഒരുത്തരും, ഞാനും എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചു, ഒരുത്തരും സഹായിക്കില്ല. നമ്മൾ ലിസ്റ്റിടാത്ത ഒരാൾക്കാരെ കൊണ്ട് ദൈവം സഹായിപ്പിക്കും. അത് ദൈവത്തിന് ഇഷ്ടം. ചിലപ്പോൾ ഒരു നല്ല ജോലി, അല്ലെങ്കിൽ ഒരു ബിസിനസ് പ്രൊജക്റ്റ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണക്ഷൻ, ചിലപ്പോൾ ഇന്ന് ട്രെയിനിൽ വെച്ച് കണ്ടുമുട്ടുന്ന ആരെങ്കിലും. യെസ്, അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഇഷ്ടം പോലെ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഈ മാല ഇത്